ഇവിടെ മാത്രമേ തെറ്റിദ്ധരിപ്പിക്കൽ നടക്കുള്ളൂ.
അതാണല്ലോ ഇവിടെ. അതല്ല ഇപ്പൊ ഈ കൊടി കൂടി കൂട്ടിക്കെട്ടാൻ പറ്റൂല എന്നല്ലേ ഇവിടെ തീരുമാനിച്ചാൻ കാരണം.
വണ്ടൂർ പ്രശ്നം ഉണ്ടായിക്കണേ, അത് അറിഞ്ഞോ?
എല്ലാം അറിയും.
വണ്ടൂർ അന്ന് കൂടെ അറില്ലേ, അവിടെ പിന്നെ ഭയങ്കര പ്രശ്നമാണ്.
കാരണം മുസ്ലിം ലീഗ് ഇപ്പൊ ശരിക്കും വരാണേ മറ്റേ എലിക്കണി കുടിഞ്ഞ മാതിരി നിൽക്കാണ് ഇപ്പൊ. കാരണം കഴിച്ചിട്ടോട്ട് തുപ്പാലും വെച്ച മതിരിച്ചിട്ടോട്ട് ഇറക്കാനും വെച്ചാറിന മാതിരിയാണ് നിൽക്കണേ.
കഴിച്ചിട്ടിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും.
അങ്ങനത്തെ ഒരു ഗതികളിലാണ് മുസ്ലിം ലീഗ്. കാരണം എന്താ അറിയോ, ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ ചിലപ്പോ ജഗതി സിനിമ പറയില്ല, അടിച്ച് ഉട്ടച്ച് പിരിഞ്ഞു പറയില്ല എന്ന മാതിരി ആവും.
അടിച്ചിടിച്ച് പിരിഞ്ചാച്ച്.
എന്ന മാതിരി ആവൂലേ.
ആര്?
മുസ്ലിം ലീഗും കോൺഗ്രസേ അടിച്ചു ഉടച്ച് പിരിയും.
മുസ്ലിം ലീഗ് CPM കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ കാലാകാലത്തിന് എന്തായി ഇവിടെ?
അത് CPM ആയ പൈസ എടുത്തെങ്കിലല്ലേ.
എടുക്കൂല.
എടുക്കൂല.
വന്നാ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ടല്ലോ.
ആരും അറിയില്ല ആ കാലഘട്ടം കഴിഞ്ഞ അതാ മറ്റേ ഇയാൾ കൊടിയേരിന്റെ എന്ന് പറഞ്ഞാ ഈ കോടത്ത് ഗോവിന്ദനൊന്നും ഒരിക്കലും അറിയില്ല. ഇപ്പോൾ മറ്റേ ഇയാള് ഇപ്പത്തെ സെക്രട്ടറി നത്ത പേര്
ഏത്താ മാഷല്ലേ?
അല്ലേ, ഇപ്പത്തെ സെക്രട്ടറിയോടോ നമ്മളെ ആ.
CPM-ന്റെ അല്ലേ? ഗോവിന്ദ മാഷേ.
ആ ഗോവിന്ദ മാഷ്, ഗോവിന്ദ മാഷ് ഒന്നും ഓലെടുക്കൂല ലീഗാരെ. ലീഗാരെ ആ കഞ്ഞിയൊക്കെ കുടുക്കി.
അല്ല, ഏതാണ് ഈ പാച്ചാളം ഭാസി? ഓനെ കുറച്ച് കൊടുക്കണ്ടില്ലല്ലോ കുട്ടിപ്പാക്ക.
എന്താ വാച്ചാളും മാഷ്?
എന്റെ കിളവാ, മിണ്ടാതിരിക്ക്, ഉള്ള പല്ല് കൂടെ കൊഴിയും.
അതായിക്കോട്ടെ കുട്ടിയെ, പല്ല് പോകേണ്ട നേരത്തെ തന്നെ പകുതി പല്ല് പോയിക്കഴിഞ്ഞ് ബാക്കി ആ സമയമാകുമ്പോ പോവും. അതിന് അല്ല.
പല്ല് അന്റെ പോകും, അന്റെ പോകും ഭാസി. നമ്മളെ കുട്ടിപ്പാക്കാനെ കുട്ടിപ്പാക്കാനെ പറയാൻ മാത്രമൊന്നും ഭാസി ആയിട്ടില്ല.
അതെന്ത് ബേജാറൊന്നും വേണ്ട.
അനിൽ ആന്റണി സുബൈർ അനിൽ ആന്റണി സുബൈർ ബാപ്പുവിന്റെയും കെട്ടിയവളുടെയും കാലിന്റെ അതാരാണ് ഈ അനാവശ്യത്തിന്?
അമ്മ മക്കളെ ഈ ലൈവ് ഷെയർ ചെയ്ത് പിടിട്ടോ. അനാവശ്യമായിരിക്കും.
വിജേഷേ, ലാലുവോ ലാലുവോ, ബ്ലോക്ക് ചെയ്യിപ്പിക്കല്ലേ, ഞാൻ ബ്ലോക്ക് ചെയ്ട്ടോ.
എനിക്ക് ലൈവ് കയറാൻ കൂടി കഴിയില്ല.
കയറാനും പിന്നെ കരയേണ്ടി വരും കൊറേ ആൾക്കാർ.
നോലോളിച്ച് കുറെ ആൾക്കാരെ നോലോളിപ്പിച്ചിട്ട് നമ്മൾ കേട്ടോ.
കൊറേ ആൾക്കാരെ
തൊപ്പിട്ട വാത്തുമൊട്ട് കരിമുട്ടിയൊട്ട് പല ആൾക്കാരും നോലോളിപ്പിച്ചിട്ടാണ് നോലോളിപ്പിച്ചാൽ.
ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നേരിട്ട് കാണുമ്പോ നിങ്ങളെ വീഡിയോ ഇപ്പൊ കാണാൻ പറ്റില്ല പറഞ്ഞാൽ കരയേണ്ടി വരും. കാരണം ഞങ്ങൾ ബ്ലോക്ക് ചെയ്യും. അനാവശ്യം ചെയ്തണ്ട. സോഷ്യൽ മീഡിയ
അനക്കെന്തായാലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ച കുട്ടി അതിന് മറുപടി ഇപ്പൊ കട്ടക്ക് കട്ടക്കൻ തരും.
രാഷ്ട്രീയാണ് പറയുന്നത്. രാഷ്ട്രീയമാണ് പറയുന്നത്.
അത് അനക്കും പറയും, കമ്മ്യൂണിസ്റ്റാണെ കമ്മ്യൂണിസ്റ്റ് ശൈലി പറയാം, കോൺഗ്രസ്സാണെ കോൺഗ്രസ് ശൈലി, ലീഗാനാണെ ലീഗാർ ശൈലി പറയാനുള്ള മറുപടി ഞാൻ തരും.
അതായത് വീട്ടുകാരെ മേത്തേക്ക് എടുത്താ ഏത് ലാലു ആയാലും ശരി, ഏത് ഭാസ്കരനാ, ഏത് മയമതായാലും ശരി, പെരയില് വന്ന് തല്ലും. വല്ലാതെ കാരണം ഇവിടെ അന്റെ അഡ്രസ് ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടും.
ഇവിടെ അതില് ബേജാറാവില്ല.
ഞങ്ങളെ അഡ്രസ് അനക്ക് എങ്ങനെ കിട്ടണ അതേമാർക്ക് ഞങ്ങൾക്കും കിട്ടും. അപ്പൊ എന്താ ഫേക്ക് ഐഡിയിൽ
അപ്പൊ അങ്ങനത്തെ ചൊറിച്ചിലൊന്നും വേണ്ട. ചൊറിഞ്ഞാ എന്നെ മാന്തി ഇങ്ങോട്ട് കൂട്ടും JCB ആയിട്ട്.
ഫേക്ക് ഐഡിയിൽ വന്നാണ്ടേ വളർത്താൻ നിൽക്കണ്ട കേട്ടോ. മര്യാദക്ക് സംസാരിച്ചത് സോഷ്യൽ മീഡിയ ആണ്. കാരണം ഇജ്ജ് എഴുതുന്നത് വായിക്കുന്നത് കുറെ കുട്ടികളും വലിയവരൊക്കെ ഉണ്ടാവും. അനാവശ്യം അസഭ്യങ്ങൾ പറയണ്ട, അസഭ്യ വാക്കുകൾ പറയണ്ട.
അനക്ക് ഞങ്ങൾ പറയുന്ന മാതിരി മറുപടി തരാം കുട്ടി.
ഞങ്ങൾ പറയുന്നത് പൊളിറ്റിക്സ് ആണ്. ഞങ്ങൾ പറയുന്നത് പൊളിറ്റിക്സ് ആണ്. ഞങ്ങൾ BJPയുടെ ഭാഗമായിട്ട് BJPയെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തകരാണ്.
BJPക്ക് ഇഷ്ടപ്പെടുന്ന പ്രവർത്തകരെ അതിനനുസരിച്ച് ഞങ്ങൾ പറയുള്ളൂ.
ഞങ്ങൾ സോഷ്യൽ മീഡിയ, ഞാൻ എന്റെ വീട്ടുകാർ, എന്റെ തന്നെ എന്റെ തള്ളനെ അനാവശ്യപ്പെട്ടില്ല.
ഇത് കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസ്റ്റിന്റെ ശൈലി ചോദിക്ക്, അതിന്റെ മറുപടി തരും കേട്ടോ.
ഇജ്ജ് ഏത് പിന്നെ ആരാളായാലും വേണ്ടില്ല, ഏത് പാർട്ടിക്കാരനായാലും കുഴപ്പമില്ല. അസഭ്യം പറഞ്ഞാൽ നിന്റെ അച്ഛനും അമ്മയും നിന്നെ അങ്ങനെയാണ് വളർത്തിയത് എങ്കിൽ നീ ആ ശൈലിയിൽ സംസാരിക്കുന്നുണ്ട്. അത് നിന്റെ അടുത്ത് വെച്ചാൽ മതി. ഞങ്ങളുടെ അടുത്തൊക്കെ ചൊറിയാൻ വരണ്ട. നല്ലോണം ഇങ്ങോട്ട് മാന്തി തരും കുട്ടി പകർന്ന പോലെ. വെറുതെ മര്യാദക്ക് നിന്നാൽ അനക്ക് തന്നു കേട്ടോ. സോ, ബാസിനോടും കൂടിയാ പറയണത്. പാച്ചാളം വാസിയാലും വേണ്ട, പിന്നെ പച്ചല്ലാത്ത വാസിയാലും വേണ്ടില്ല, ഉണങ്ങിയ വാസിയാലും വേണ്ടില്ല.
ആ മക്കളെ, ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് വിട്ടിട്ടോ.
അപ്പൊ കുറച്ച് കമന്റ്
മറക്കല്ലേ. കാരണം എന്താ അറിയോ?
കുറെ ദിവസം ഞങ്ങൾ
കുറെ ദിവസമായിരിക്കണം, ഒരു മാസമായിട്ട് നമ്മൾ ലൈവിലൊന്നുമില്ല. ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ലൈവ് ഫസ്റ്റ് ലൈവാണിത്. ഇനി ഇങ്ങനെ കുറച്ചിട്ട് തൊട്ടുണ്ടാവും, കുറച്ചൊന്നും വേണ്ട കേട്ടോ.
ഇടക്കിടക്ക് ഞങ്ങൾ വരും.
പിന്നെ ഇപ്പൊ നാളെ പിന്നെയും പറഞ്ഞാൽ നിങ്ങൾ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പാണെങ്കിൽ നമുക്ക് രണ്ട് ഘട്ടം കൂടി ഉണ്ട്. എന്നാ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. ജൂൺ 4-ാം തീയതി റിസൾട്ടും വരും.
അതിൽ ബിജെപി അധികാരത്തിൽ വരും.
അതെ, അതിനെ പിന്നെ വീണ്ടും വീണ്ടും
ബിജെപി അധികാരത്തിൽ വരൂല വരൂല എന്ന് പോലും പറയണില്ല. ബിജെപിന്റെ വരുന്നുള്ളത് തീർത്ത് ഓല് പറയുന്നുണ്ട്.
അല്ല, ബിജെപിന്റെ വരുള്ളൂ എന്ന് നല്ലോണം തീരും കൂടിയും കിട്ടിക്കണ എല്ലാ വിഭാഗക്കാർക്കും.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾ ചെയ്ത
ജാതി മത നോക്കാതെ നരേന്ദ്രമോദി ചെയ്തു കൊടുക്കണം എല്ലാവർക്കും.
ഭാരതീയ ജനതാ പാർട്ടി ചെയ്ത വികസനങ്ങൾ മാത്രം മതി ഞങ്ങൾക്ക്. അപ്പൊ ഇന്നലെ ഒരാൾ ചോദിക്കാനുണ്ട്, ഒരു മൂല്യാരെ ചോദിക്കണത്, ഒരു മുസ്ലിമിന്റെ, അല്ല ചെങ്ങന്മാരെ, നിങ്ങൾ ഒരുപാട് വികസനം ചെയ്തെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആ വികസനം ചെയ്തുകൊണ്ട് പിന്നെ വോട്ട് പിടിച്ചാ പോരെ, എന്തിനാ ഞങ്ങൾ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തല്ലിച്ചുകാണ്ട് ഈ വോട്ട് പിടിപ്പിക്കണത്?
അത് പല മൂല്യന്മാരും പല വിധം പറയും. അത് നമ്മൾ നോക്കണ്ട.
അല്ല, അതിന്
രാജ്യത്ത് ഇപ്പൊ തെരഞ്ഞെടുപ്പില് ഞാൻ പറഞ്ഞട്ടെ, നിക്കക്കല്ലില്ല തോറ്റ് തൊപ്പിട്ട് നിൽക്കുന്ന പാർട്ടിയാ കോൺഗ്രസ്. ആ കോൺഗ്രസ്സുകാരെന്ന് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ ഒപ്പം കൂടിയിട്ടാണ് മത്സരിച്ചത്. ആ ഗതികേട് വരെ കോൺഗ്രസിന് വന്നിട്ടില്ലേ?
കെജ്രിവാളിന്
അത് നരേന്ദ്രമോദിക്കും കുട്ടികൾക്കോ വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ല.
അതാ പറഞ്ഞത്. രാഷ്ട്രീയം പഠിച്ച ഷീലാദിത്യന് ഞാൻ ഞാൻ ചെറുപ്പകാലത്ത് ഷീലാദിത്യാണ് ഡൽഹിന്റെ മുഖ്യമന്ത്രി.
അതെ, ഞാൻ പറഞ്ഞിരിക്കായിരുന്നു. 25 കൊല്ലം കണ്ടിന്യൂ ചെയ്തിട്ട്.
25 കൊല്ലക്കാലം പറഞ്ഞു മനസ്സിലായോ? അതായത് കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിന് ആ ടൈമിന് ഫുള്ള് 25 കൊല്ലം.
അതിനെ തോൽപ്പിച്ച ആളാണ് കെജ്രിവാൾ.
അതിനെ തോൽപ്പിച്ച ആളാ ആ കെജ്രിവാളിന്റെ ഒപ്പം നിന്ന് മത്സരിച്ചാണ് കോൺഗ്രസിന്റെ.
എന്നിട്ട് ഇപ്പൊ ആ കെജ്രിവാളിന്റെ കൂടെ നിന്ന് മത്സരിക്കുക. നിങ്ങളൊക്കെ ഒരു ഗതികേട്.
അപ്പൊ കോൺഗ്രസിന്റെ ഗതികേടാ.
എത്രയാണ്?
ബിജെപിക്ക് അന്നും ഇന്നും ഇല്ല ഗതികേട്.
അന്നും ഞങ്ങൾ 2 സീറ്റ് ആയപ്പോഴും ഒറ്റക്കാണ്, ഇന്ന് ഞങ്ങൾ 300 സീറ്റ് ആയപ്പോഴും ഒറ്റക്കാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെയാണ് നിങ്ങൾ ഞങ്ങൾ വ്യത്യാസം.
ഞങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിക്കോ ആർഎസ്എസിനോ അങ്ങനത്തെ പേടിയും ബേജാറും ഒന്നുമില്ല.
ഞങ്ങളെ ഇന്ത്യ മുന്നണിയിൽ എത്ര പേരുണ്ടോ അത്ര പേരെ നിന്നുള്ളൂ. നിങ്ങളെ അല്ല, ഞങ്ങൾ ഇന്ത്യ മുന്നണി, NDA മുന്നണിയിൽ, ഞങ്ങൾ എൻഡിഎ മുന്നണിയിൽ എത്ര പേരുണ്ടോ അത്ര പേരെ ഇന്നുള്ളൂ.
NDA. നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ 36, 40, 50 പാർട്ടിയാ.
എന്നാൽ ഞങ്ങൾക്ക് അത്ര ഗതികേട് വന്നിട്ടില്ലല്ലോ. അതും കേരളത്തിൽ വരുമ്പോ വലിയ ശത്രുക്കള്.
അപ്പൊ ഇവിടെ വിട്ട ഒക്കെ ജോയിന്റ് കൊടിയാ.
ഇപ്പൊ പശ്ചിമ ബംഗാളിൽ ചെന്നപ്പോഴോ?
അവിടെ ജോയിന്റ് കൊടിയാണ്.
അവിടെ അവിടെ പ്രാദേശികമായിട്ട് ശത്രുത.
അത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. അല്ല.
ഇവിടെ ഇപ്പൊ കേരളത്തിൽ എങ്ങനെയാണ് പ്രാദേശികമായിട്ട് ഒരു ശത്രുത, നാഷണൽ ലെവലിൽ ദോസ്തു സുഹൃത്തുക്കളെ അങ്ങോട്ട്.
അപ്പൊ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് വിട്ടിട്ടോ മക്കളെ, അതാ വീണ്ടും വീണ്ടും പറഞ്ഞുതരാല്ലേ.
അപ്പോ നമ്മൾ രണ്ടാളപ്പം നമ്മൾക്ക് പതിയെ നമ്മളെ സുഹൃത്തുക്കളിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും. കാരണം രണ്ട് സുഹൃത്തുക്കൾ വെറും അനാവശ്യങ്ങൾ ചീറ്റുന്ന, വിഷം ചീറ്റുന്ന രണ്ട്.
അത് എല്ലാം ബ്ലോക്ക്.
ഓരോ ബ്ലോക്ക് ചെയ്യാം നമുക്ക്. ഒന്ന് പാച്ചാളം ഭാസി എന്ന് പറഞ്ഞാൽ പാച്ചാളായാലും വേണ്ട, കൂച്ചാളായാലും വേണ്ട, അന്നെ ബ്ലോക്ക് ചെയ്യും.
പാച്ചാളൊക്കെ പാച്ചാളം ഭാസി.
പിന്നെ വേറെ ഏതൊരു ഇതാണ്, ഒരു ലാലു.
ലാലു ഞാൻ പിരിച്ചുവിട്ടാ.
ലാലും കൂലും അതുപോലൊക്കെ ഫേക്ക് ഐഡിയിലല്ലാതെ അന്തസ് ഉണ്ടെങ്കിൽ സ്വന്തം ഐഡിയിൽ വന്നിട്ട് സംസാരിക്കുക.
ഓനൊക്കെ ബീഹാറിൽ എവിടെയെങ്കിലും പോയി
അന്തസ് ഉണ്ടെങ്കിൽ ഒറ്റ എന്താ പറയാ, ഒറ്റ
ഒറ്റ തന്തക്ക് പറഞ്ഞാലാണെങ്കിൽ ഒറ്റ തന്തന്റെ ലെവലിൽ നിൽക്കണം.
ഒറ്റ തന്നെ നിൽക്കണം. ഫേക്ക് ഐഡിയിൽ വന്ന് വലത്തരുത്. ഞങ്ങളൊക്കെ സ്വന്തം ഐഡിയില് SBK Apna Sapna എന്ന് പറഞ്ഞാൽ എവിടെ അടിച്ചാലും, ലോകത്ത് എവിടെ അടിച്ചാലും നിങ്ങൾക്ക് നിങ്ങളെ
ഇന്ത്യയിലായിട്ട് മാത്രമല്ല, എല്ലാ തോലിലും കിട്ടുന്ന ചാനലാണ് നമ്മളത്.
നമ്മൾ SBK Apna Sapna എന്ന് ലോകത്ത് എവിടെ നിന്ന് അടിച്ചാലും നിങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും കിട്ടും. അതോടൊപ്പം നമ്മൾ യൂട്യൂബ് ചാനലിലും നമ്മളെ ഈ അപ്ന സപ്ന എന്നുള്ള ഫേസ്ബുക്ക് ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങള്. പിന്നെ കുറെ ദിവസമായിട്ട് ഞങ്ങൾ ലൈവിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇടക്കിടക്ക് ലൈവിൽ വരും. വീട്ടിൽ പോയി നിങ്ങൾ ഉണ്ട്. ഏ?
അതാണ്.
വീട്ടിൽ പോയിക്കോ, അനിൽ ആന്റണി ഇവിടെ ഉണ്ട്. വീട്ടിൽ പോയിക്കോ, അനിൽ ആന്റണി ഇവിടെ ഉണ്ട്.
അല്ലാണ്ട് ആളല്ലാക്കോ ഓൾക്കോണ്.
ആ ലാലാണ് അവന് പിരാ എന്തൊക്കെ വെറും അനാവശ്യങ്ങൾ മാത്രം ഇതാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ലൈവ് ഷെയർ ചെയ്യാൻ പറഞ്ഞ വേറൊരു കാര്യം, നമ്മളെ BJP സർക്കാർ ചെയ്ത സേവനങ്ങളെ കുറിച്ചൊന്ന് വിലയിരുത്തുക.
ലൈവ് ഷെയർ ചെയ്തിട്ട് മക്കളെ നിങ്ങളോട് പ്രത്യേകം
നിങ്ങൾക്ക് തന്ന ലൈഫ് മിഷന്റെ വീട്, അതുപോലെ PMA വീടില് ഇതിന്റെ ഒരു പിന്നെ വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ എല്ലാവരോടും പ്രാക്ടിക്കലായിട്ട് പറഞ്ഞോ, വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് തന്ന ലൈഫ് മിഷന്റെ വീട്ടിൽ എത്ര സംഖ്യ നിങ്ങൾ അതായത് അതില് ലൈഫ് മിഷൻ
എത്ര പൈസ ഉണ്ട് എന്നൊക്കെ അറിയാം. കേന്ദ്രത്തിന്റെ ഇത്ര, കേരളത്തിന്റെ ഇത്ര,
പഞ്ചായത്തിന്റെ. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കണക്ക് പറഞ്ഞുതരാം. ലൈഫ് മിഷന്റെ വീടിനെ കുറിച്ച് നമ്മൾക്ക് അറിയില്ല, സ്റ്റേറ്റ് സർക്കാർ കൊടുക്കുന്നതാണെന്നാണ് പല ആൾക്കാരും ധാരണ. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുണ്ട്, സ്റ്റേറ്റ് സർക്കാരിന്റെ ഫണ്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ, ഗ്രാമപഞ്ചായത്ത്, ഇങ്ങനെ 5 സ്റ്റെപ്പായിട്ടുള്ള ഫണ്ടുകൾ ഏതിലുണ്ട്?
ബ്ലോക്ക് പഞ്ചായത്തിന്റെ, ഗ്രാമപഞ്ചായത്തിന്റെ.
ഈ ലൈഫ് മിഷന്റെ വീട്ടിലുണ്ട്. നിങ്ങൾക്കറിയോ, 12 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ലൈഫ് മിഷന്റെ വീട് കിട്ടിക്കഴിഞ്ഞാൽ 12 വർഷം കഴിഞ്ഞിട്ട് ആ വീട് വിൽക്കാൻ പറ്റുള്ളൂ കുട്ടിക്കാക്ക.
അതന്നെ പറ്റുള്ളൂ.
അപ്പൊ എന്തിനാണ് ഈ 12 വർഷം കാലാവധി നിങ്ങൾക്കറിയോ? ഞാനത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം നിങ്ങൾക്ക് ലൈഫ് മിഷന്റെ വീട് പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ 12 വർഷത്തിന്റെ മുന്നേ നിങ്ങൾ വീട് വിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ലൈഫ് മിഷന്റെ വീട്ടിൽ 4 ലക്ഷം 5 ലക്ഷം കിട്ടി 5 ലക്ഷം നിങ്ങൾ കൊടുത്താൽ മാത്രമേ, അതിന്റെ പുറമെ ചിലപ്പോൾ 1 ലക്ഷം ആരെയും കൊടുക്കേണ്ടി വരും, അത് കൊടുത്താൽ മാത്രമേ ആ വീട് വിൽക്കാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങൾ ആ ബിസിനസ് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട്, ഞങ്ങൾ അതിന്റെ നിയമവശങ്ങൾ പഠിച്ചതായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോ ഈ ലൈഫ് മിഷന്റെ വീട് എന്തുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്ത വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ ഫണ്ട് ഉണ്ട്. ഈ പഞ്ചായത്തിന്റെ ഫണ്ട് പഞ്ചായത്ത് വാങ്ങുന്നത് എങ്ങനെയാ നിങ്ങൾക്ക് അറിയോ?
ബാങ്ക് ലോൺ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കണ്ട പഞ്ചായത്ത്, അല്ല പഞ്ചായത്ത് ഓഫീസിൽ കിട്ടിയതായിട്ടൊന്നുമല്ല. അത് പിന്നെ കിട്ടിയിട്ട് ഇങ്ങനെ തിരിച്ചടക്കാണ്, കൊല്ലം കൊല്ലം കിട്ടുന്നതിനനുസരിച്ച് തിരിച്ചടക്കാം.
തിരിച്ചടക്കാം.
അങ്ങനെയാണ് ഈ 12 കൊല്ലം പറയുന്നത്. പൊട്ടന്മാരെ ചിന്തിച്ചോളി ഒന്ന് ശരിക്ക്.
ചിന്തിച്ചോളി. അതായത് പഞ്ചായത്ത് പിന്നെ ഗ്രാമസഭ, ഗ്രാമപഞ്ചായത്ത് മാറിയാലും അടുത്ത് വരുന്ന പഞ്ചായത്തും ആ പൈസ ലോണ് തിരിച്ചടച്ചോളണം.
കടം വീട്ടണം.
അതായത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ
അത് പഞ്ചായത്ത് നിലവിലുള്ള എല്ലാ പദ്ധതികളൊക്കെ അങ്ങനെ തന്നെയാണ്.
നിയമമാണത്. ഇതൊക്കെ നിയമങ്ങളാണ്.
ഒക്കെ കടങ്ങൾ എടുക്കാണ്. ഇപ്പൊ മുഖ്യമന്ത്രി കടം കിട്ടായിട്ട് തുള്ളി ചാടി ഇറക്കി, ഏതായാലും കൊടുത്തു കുറച്ച്.
ഈ മുഖ്യമന്ത്രി പൈസ കൊടുക്കണം. ആർക്ക്? ലൈഫ് മിഷന്റെ വീട് പാസ്സാക്കുമ്പോ മുഖ്യമന്ത്രിയുടേതായിട്ട് സ്റ്റേറ്റ് സർക്കാരിന്റെ ഫണ്ട് ഉണ്ട്, അത് സ്റ്റേറ്റ് സർക്കാർ കൊടുക്കണം. പഞ്ചായത്തിന്റെ ഫണ്ട് പഞ്ചായത്ത് കൊടുക്കണം. അപ്പൊ നിങ്ങൾക്കത് പറഞ്ഞ് വ്യക്തമാക്കി തരാം. നിങ്ങൾ തെറ്റിദ്ധാരണ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞത്. ഈ 4 ലക്ഷം 5 ലക്ഷം നിങ്ങൾക്ക് ലൈഫ് മിഷന്റെ വീടിന്റെ പൈസ കിട്ടും നിങ്ങൾ കരുതും. ചില ആൾക്കാർ, ഓ അത് നമ്മൾ മുഖ്യമന്ത്രി പിണറായി തന്നാണ്.
ആ പല തലയാണ്.
ഒരിക്കലും അല്ല മക്കളെ. പിണറായിക്ക് അതിൽ ഫണ്ടുണ്ട്, കേന്ദ്ര സർക്കാരിന് ഫണ്ടുണ്ട്. ബ്ലോക്ക് നമ്മള് വോട്ട് ചെയ്യുന്നല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ? ബ്ലോക്ക് സ്ഥാനാർത്ഥി, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്.
പഞ്ചായത്ത്, ജില്ല.
നമ്മള് സത്യത്തിൽ എന്താ നിങ്ങള് നമുക്ക് ശരിക്കും ഒരു വാർഡ് മെമ്പറെ അറിയാം, MLA അറിയാം, MPനെ അറിയാം. പക്ഷെ ഇതിന്റെ ഇടയിൽ രണ്ട് വോട്ട് നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് മെമ്പർ, ജില്ലാ മെമ്പർ.
ജില്ലാ മെമ്പർ.
ഈ രണ്ടാൾക്കാരെ നമ്മൾ വല്ലാതെ കാണലില്ല. പക്ഷെ ഇവർക്കൊക്കെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്, ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നേരിട്ട് സ്റ്റേറ്റ് സർക്കാർ, നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കിയോളൂ. പിന്നെ നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് നേരെ സ്റ്റേറ്റിലേക്ക് വരും ഫണ്ട്, സ്റ്റേറ്റിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്കാണ് ഫണ്ട് വരുന്നത്. ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നേരെ ബ്ലോക്കിലേക്കാണ്, ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് വരുന്നത്.
അല്ലാതെ മുനിസിപ്പാലിറ്റി.
ഈ ബ്ലോക്ക് പഞ്ചായത്താണ്, അതത് ബ്ലോക്ക് പഞ്ചായത്തിൽ എത്ര പഞ്ചായത്തുകളുണ്ടോ ആ പഞ്ചായത്തുകളിലേക്ക് ഫണ്ട് വീതം വെക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ നിങ്ങൾ കരുതുന്ന ഡയറക്റ്റ് ഇപ്പോ നമ്മളെ മോദിജി നേരെ പഞ്ചായത്ത് കൊടുക്കാണ്, ഒരിക്കലും അല്ലട്ടോ.
കൊടുക്കാനല്ല.
ഇതിന് ഓരോ ഘട്ടം ഘട്ടം സ്റ്റെപ്പ്
അതാണ് ത്രിതല പഞ്ചായത്ത് എന്ന് പറയാനുള്ള കാരണം തന്നെ.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാ വരുന്നുള്ളൂ. അപ്പൊ നമ്മള് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ നികുതി പൈസ, അതായത് നമ്മൾ വീടിന്, ഇപ്പൊ ഞാൻ എന്റെ വീടിന് നികുതി അടക്കുന്നുണ്ട്. ഈ നികുതി അടക്കുന്ന പൈസ കൊണ്ടാണ് മക്കളെ നിങ്ങൾക്ക് ഈ ലൈഫ് മിഷനിൽ വീട് കിട്ടുന്ന പൈസ, അതിന്റെ കടം വീട്ടുന്നത്.
അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ്. നിങ്ങൾ പഞ്ചായത്ത് കണ്ടില്ലേ, വില്ലേജ് ഓഫീസിലെ നികുതി ഉണ്ട്, അത് ഭൂമിയുടെ നികുതി, ശരിയാണോ അല്ലേ? ഭൂമിയുടെ നികുതി വേറെ, അത് ഡയറക്റ്റ് സ്റ്റേറ്റ് സർക്കാരിന് കിട്ടും. പിന്നെ പഞ്ചായത്തിന് നികുതി വേറെയാണ്. കെട്ടിട നികുതി ഓർമ്മയുണ്ടോ? ഈ കെട്ടിട നികുതി എന്താണ് സർക്കാർ ചെയ്യുന്നത്? കെട്ടിട നികുതി പഞ്ചായത്ത് ചെയ്യുന്നത്, ഈ പഞ്ചായത്തിൽ നിന്ന് നമ്മൾ ലൈഫ് മിഷനിൽ കടെടുത്ത വീടുണ്ടല്ലോ, ലൈഫ് മിഷന് സർക്കാർ ലൈഫ് മിഷൻ ഫണ്ടിലേക്ക് പഞ്ചായത്ത് കൂട്ടുന്ന പൈസ ഈ 12 വർഷം ഈ പിന്നെ നിങ്ങളുടെ ബാങ്ക് ആധാരം നിങ്ങളുടെ കയ്യിലുണ്ടാകും.
ആധാരം ഉണ്ടായാലും നിങ്ങൾ രജിസ്റ്റർ കൊടുക്കണം. കൊടുത്തിട്ടൊക്കെ തന്നെ.
രജിസ്റ്റർ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരു നിങ്ങളിത് രജിസ്റ്റർ പുറത്തേക്കടെ വിറ്റ പോവുകയാണെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ റെഡ് മാർക്കിനെ കാണും.
അത് അവിടെ രജിസ്റ്റർ കൊടുത്തിട്ടുണ്ട്.
അവിടെ രജിസ്റ്റർ അപ്പൊ ഒരു
അതൊക്കെ മനസ്സിലാക്കാൻ ലൈവ് ഷെയർ ചെയ്യുക.
അപ്പൊ നമ്മളെ കാര്യങ്ങൾ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും
ഞങ്ങൾക്ക് കൂടുതൽ പറയാനില്ല, ഒന്നുമില്ല. കാരണം എന്താ പറയുക, നിങ്ങള് പ്രധാനമന്ത്രിക്ക് വോട്ട് ചെയ്തക്കും ഇത്രയും പ്രധാനമന്ത്രി നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടില്ലെന്ന് കുട്ടിപ്പാക്ക ചെറിയ വിശ്വാസത്തിലാണ് ഇപ്പൊ ഈ ലൈവ് ഞാൻ വിടാനില്ല. കാരണം നമ്മൾ ഇലക്ഷൻ വർക്കിനൊക്കെ പോകുമ്പോ പറഞ്ഞിരിക്കണ എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം എന്താ പറയുക, ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് പ്രധാനമന്ത്രി ചെയ്ത് തന്നിക്കണ്. അതിന് ഒരു വോട്ടെങ്കിലും പാർലമെന്റിലേക്ക് തരുന്ന പല ആൾക്കാരോട് നമ്മൾ കുറച്ചാൾക്കാരിപ്പോ ഒരു പെണ്ണ് പറഞ്ഞു, കുട്ടിപ്പാക്ക ഞാൻ വോട്ട് ചെയ്യാൻ ചെന്നപ്പോ പുഗ്രാണ് വോട്ട് എന്ന് പറഞ്ഞിരിക്കണ ഓഫീസറോട് തന്നെ. അങ്ങനെ കുറച്ചാൾക്കാരൊക്കെ ഉണ്ടാവുന്ന കുട്ടിപ്പാക്ക വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ഈ പുഗ് താമര വിരിന്നും പറയുന്നേ, അല്ല വെറുതെ ഇഞ്ചട്ടത്തിന് പറയില്ല. അപ്പൊ ഞങ്ങൾ ലൈവ് നിർത്താണ്. നന്ദി, നമസ്കാരം.
ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.